हम लोग, अरे हम लोग फौज हैं, हम लोग बैठो बैठो, हम लोग फौज हैं, बैठो बैठो, चलो। बच्चे को अरे कुछ, अरे हम लोग फौजी हैं, कुछ नहीं करेंगे। आप हम इंडियन आर्मी हैं, बैठो। ये इंडियन आर्मी आप।
പട്ടാളവേഷത്തിൽ വന്ന് വെടിയുതിർത്തവർ കടന്നുപോയതേയുള്ളൂ. തൊട്ടു പിന്നാലെ എത്തിയ പട്ടാളവേഷക്കാരെ വിശ്വസിക്കാൻ ആ പാവങ്ങൾ കൂട്ടാക്കിയില്ല. ഇവരും വേഷം മാറി വന്ന ഭീകരരോ എന്നാണ് അവർ സംശയിച്ചത്. അക്കൂട്ടത്തിൽ ദയനീയമായി കരയുന്ന ഒരു അമ്മയും ഉണ്ടായിരുന്നു. കരച്ചിലിനിടയിൽ ആ അമ്മ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ മോളെ കൊല്ലല്ലേ, എന്നെ വേണമെങ്കിൽ കൊന്നോളൂ. സഹിക്കാനാകില്ല ആ നിലവിളി കേൾക്കുന്നവർക്ക്. അതിനിടയിൽ ഒരു പട്ടാളക്കാരന്റെ ശബ്ദം, ഹം ഇന്ത്യൻ ആർമി ഹേ. കണ്ണീരിനിടയിലും വിശ്വസിക്കാൻ പാടുപെടുന്ന കുറേ മുഖങ്ങൾ. കാശ്മീരിലെ ദയനീയമായ കാഴ്ചകൾ നിറഞ്ഞ വീഡിയോ ദൃശ്യങ്ങളാണിത്. ഭീകരരുടെ കൊടും ക്രൂരതയ്ക്ക് സാക്ഷികളാകേണ്ടി വന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇന്ത്യൻ സൈനികരെ കണ്ടപ്പോഴും ഭയന്ന് നിലവിളിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. ഭീകരർ എന്ന് തെറ്റിദ്ധരിച്ച് സൈനികരെ കണ്ടപ്പോൾ അവർ ഭയന്ന് വിളിക്കുകയായിരുന്നു അവരെന്ന് പല മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ തങ്ങൾ ഇന്ത്യൻ സൈനികരാണ്, നിങ്ങളെ രക്ഷിക്കാൻ എത്തിയതാണ് എന്ന് പറഞ്ഞ് ചെന്ന പട്ടാളക്കാർ അവരെ ശാന്തരാക്കുന്നതും അവർക്ക് വേണ്ട ചികിത്സകൾ നൽകുന്നതുമൊക്കെ ദൃശ്യങ്ങളിലുണ്ട്. ഭീകരരുടെ തോക്കിനിരയായി ഉറ്റവർ നിമിഷങ്ങൾക്ക് മുന്നിൽ കൺമുന്നിൽ പിടഞ്ഞു വീണതിന്റെ നടുക്കത്തിലായിരുന്നു ആ ഗ്രൂപ്പിലുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ. ഭീകരരുടെ തോക്കിൻ മുനയിൽ നിന്ന് രക്ഷപ്പെട്ട് അഭയം തേടിയ ഇവർ വാവിട്ട് കരഞ്ഞ് നിലവിളിക്കുന്നതിനിടെയാണ് ഇന്ത്യൻ സൈന്യം സഹായവുമായി ഇവർക്കരികിൽ എത്തിയത്. എന്നാൽ വന്നതും ആക്രമികളാണ് എന്ന് തെറ്റിദ്ധരിച്ചൊരു സ്ത്രീ കൈകൂപ്പി കരയുകയാണ്. എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കരുത് എന്ന് കരഞ്ഞു പറയുന്നു. അത്രത്തോളം വലിയ ആഘാതത്തിലൂടെയാണ് അവർ കടന്നുപോയത് എന്നതിന്റെ തെളിവാണ്. ശരിക്കും ആ ദൃശ്യങ്ങൾ കണ്ണുനീരണിയാതെ നമുക്ക് കണ്ടിരിക്കാനാകില്ല. ഭയത്തിന്റെയും നിസ്സഹായതയുടെയും ഒക്കെ ഒരു ദൃശ്യങ്ങൾ. ആ സമയത്ത് സൈനികരെത്തി അവരെ സുരക്ഷിതരാക്കുന്നതാണ് ആ ദൃശ്യങ്ങളുള്ള. ആ സമയത്ത് നമുക്ക് സമാധാനമുണ്ടെങ്കിൽ പോലും അവരുടെ പ്രിയപ്പെട്ടവർ അവിടെ വീണ് കിടക്കുകയാണ്. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില ദൃശ്യങ്ങളാണ്. ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ സുരക്ഷിതരാക്കിയ ഇന്ത്യൻ സൈന്യം അവർക്ക് വേണ്ട കുടിവെള്ളം, ഭക്ഷണം ഇതൊക്കെ നൽകുന്നു. അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ചൊവ്വാഴ്ചയാണ് കാശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം ഉണ്ടായത്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരവാദികൾ വെടിയുതിർത്തത്. ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക വിവരം. എന്നാൽ മരണസംഖ്യ ഇരുപത്തൊൻപതാണ് എന്ന് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഭീകര സംഘടനയായ the Resistance Front T R F ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ പിന്തുണയുള്ള സംഘടനയാണിത്. ലഷ്കർ എ കമാൻഡറാണ് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ നിന്നുള്ള ഒരുപാട് നൊമ്പരക്കാഴ്ചകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട് വിലപിക്കുന്നവർ, ഭയന്ന് നിലവിളിക്കുന്നവർ, ഇവരുടെ ദൃശ്യങ്ങളൊക്കെ കണ്ണീർ പടർത്തുകയാണ്. വാവിട്ട് കരയുന്നവരെ ഇന്ത്യൻ സൈനികർ ആശ്വസിപ്പിക്കുന്ന ആ സമയത്ത് നമ്മുടെ മനസ്സിലും ഒരു ആശ്വാസം വരുന്നുണ്ടെങ്കിൽ പോലും ഈ ദൃശ്യങ്ങൾ നൽകുന്ന ആ ഒരു നോവ്, അതിന്റെ തീവ്രത കുറയണമെങ്കിൽ ഇത്തരം ഭീകരവാദികളെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുക തന്നെ വേണം. എന്തായാലും ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ സർക്കാരും അതിനുള്ള തീവ്ര ശ്രമങ്ങളിലായിരിക്കും ഇനിയുള്ള ഓരോ മണിക്കൂറിലും. News desk Karma News.